എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് വിലക്കിക്കൊണ്ട് apostolic administrator Mar Bosco Puthur decree പുറത്തിറക്കിയിരിക്കുന്നു. ഇതിന്റെ സംഗ്രഹം ഇപ്രകാരമാണ്. എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളനെ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും 2024 ഡിസംബർ 22-ാം തീയതി മുതൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ പിതാവ് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. 1. മണവാളൻ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന സെൻറ് മേരീസ് ബസിലിക്ക പള്ളിയിൽ നിന്നും മാറി നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന വിജോ ഭവനിൽ താമസിക്കേണ്ടതാണ്. 2. വിജോ ഭവനിലെ സ്വകാര്യ ചാപ്പലിൽ മാത്രം മണവാളന് വിശുദ്ധ കുർബാന അർപ്പിക്കാം. എന്നാൽ മറ്റൊരിടത്തും ബലിയർപ്പിക്കാനോ ബലിയർപ്പണത്തിൽ സഹകാരിയാകുവാനോ കൂദാശകളോ കൂദാശ അനുകരണങ്ങളോ പരികർമ്മം ചെയ്യാനോ സാധ്യമല്ല. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. 3. കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുവാൻ നൽകിയിരുന്ന അനുവാദം റദ്ദു ചെയ്തിരിക്കുന്നു. 4. 2024 ഡിസംബർ 17-ാം തീയതി വരെ മണവാളൻ സേവനം ചെയ്തിരുന്ന സെൻറ് മേരീസ് ബസലിക്ക ഇടവക അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും പ്രസ്തുത ഇടവക അംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും മണവാളനെ വിലക്കിയിരിക്കുന്നു. syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് ഫാദർ മണവാളന്റെ മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റഫർ ചെയ്തിരിക്കുന്നു.